ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയാണ്. കഥയുടെ പേരാണ് നീലച്ചെന്നായ. ബക്കറ്റിലിരിക്കുന്ന ചെന്നായയെ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഒരിക്കൽ ഇര തേടി ചെന്നായ ഒരു ഗ്രാമത്തിലെത്തി. അവിടെ ഒരു വീട്ടിൽ കടന്ന അവൻ അവിടുത്തെ ഗൃഹനാഥനെ കണ്ടു. പ്രാണരക്ഷാർത്ഥം തുറന്നു കിടന്നിരുന്ന ജനലിലൂടെ പുറത്തു ചാടിയ ചെന്നായ താഴെ നീലച്ചായ നിറച്ചു വെച്ചിരുന്ന വീപ്പയിലേക്ക് വീണു. അവൻ്റെ ശരീരം മുഴുവനും നീല നിറമായി. അവിടെ നിന്നും ആരുടെയും കണ്ണിൽപ്പെടാതെ അവൻ കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. അടുത്ത ദിവസം അവനെ കണ്ട കാട്ടിലെ മൃഗങ്ങൾ ഞെട്ടി. അവർ സിംഹരാജൻ്റെ അടുത്ത് പോയി നീല നിറത്തിലുള്ള ജീവിയെപ്പറ്റി പറഞ്ഞു. എല്ലാ മൃഗങ്ങളും ചെന്നായയുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, നീ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ നീലച്ചെന്നായ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ദൂതനാണ്. നിങ്ങളെ ഭരിക്കുവാനാണ് ദൈവം എന്നെ ഇവിടേക്ക് അയച്ചിരിക്കുന്നത്.
എല്ലാ മൃഗങ്ങളും നീലച്ചെന്നായയെ തങ്ങളുടെ രാജാവായി അംഗീകരിച്ചു. അവൻ എല്ലാവരും പ്രത്യേക പരിഗണന നൽകി. ഒരു രാത്രി ഒരു ചെന്നായക്കൂട്ടം അതുവഴി വരികയും വലിയ ശബ്ദത്തിൽ ഓരിയിടുവാനും തുടങ്ങി. ഇത് കണ്ട നീലച്ചെന്നായിക്ക് അവൻ്റെ സഹജവാസനയെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. ഇവനും അവരുടെ കൂടെ ഓരിയിടുവാൻ ആരംഭിച്ചു.
ഇത് കണ്ട ചെന്നായയുടെ ഗുഹയ്ക്ക് കാവൽ നിന്ന മൃഗങ്ങൾ ഇവൻ ദൈവത്തിൻ്റെ ദൂതനല്ലെന്നും ഒരു സാധാരണ ചെന്നായയാണെന്നും മനസ്സിലാക്കുകയും അവനെ തല്ലിക്കൊല്ലുകയും ചെയ്തു. അഹങ്കാരം ആപത്തെന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ നീല ചെന്നായി കുട്ടനും ഇത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമായില്ലേ? കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ വീണ്ടും കാണാം. ബൈ.